rajasthan royals ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസണിന്റെ അടുത്ത I P L സീസണിലെ ടീം ഏതായിരിക്കുമെന്നാണ് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. വീണ്ടും ഒരു സീസണിൽ കൂടി റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ അദ്ദേഹത്തെ കാണാനുള്ള സാധ്യത തീരെ കുറവാണെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. Chennai Super Kings, Kolkata Knight Riders എന്നീ ടീമുകളുമായി ചേർത്ത് സഞ്ജുവിന്റെ പേരിൽ വാർത്തകളും വരികയാണ്. റോയൽസ് വിൽക്കാൻ തയ്യാറാണെങ്കിൽ സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ ആഗ്രഹമുണ്ടെന്ന് സി എസ് കെ മാനേജ്മെന്റും ഔദ്യോഗികമായി പ്രതികരിച്ചു കഴിഞ്ഞു. ട്രേഡിംഗ് വിൻഡോയിൽ തന്നെ അദ്ദേഹത്തെ റാഞ്ചാനുള്ള നീക്കമാണ് അവർ നടത്തുന്നത്. കാരണം മിനി ലേലത്തിൽ ഇടം പിടിച്ചാൽ സഞ്ജുവിനെ വാങ്ങുക എന്നത് ഏറെ ദുഷ്കരമായി മാറുകയും ചെയ്യും. അടുത്ത സീസണിന് മുന്നോടിയായി മിനി താരലേലമാണ് നടക്കാനിരിക്കുന്നത്. ട്രേഡിംഗ് വിൻഡോയിൽ സഞ്ജുവിനെ മറ്റൊരു ടീമിന് വിൽക്കാൻ റോയൽസിന് സാധിക്കാതെ വന്നാൽ ലേലത്തിൽ വലിയൊരു തുക തന്നെ തീർച്ചയായും ലഭിക്കുമെന്നുറപ്പാണ്. ലേലത്തിൽ ഉൾപ്പെട്ടാൽ സഞ്ജുവിന് എത്ര തുകയാവും ലഭിക്കുകയെന്നും ആരൊക്കെയാവും അദ്ദേഹത്തിനായി മത്സരരംഗത്തിറങ്ങുകയെന്നും നോക്കാം. മിനി താരലേലത്തിൽ ഉൾപ്പെട്ടാൽ പ്രധാനമായും അഞ്ച് ഫ്രാഞ്ചൈസികളാവും സഞ്ജു സാംസണിനായി രംഗത്തിറങ്ങുക. അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെ കൂടാതെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, നിലവിലെ ജേതാക്കളായ Royal Challengers Bengaluru, Lucknow Super Giants, Delhi Capitals എന്നിവരാവും അദ്ദേഹത്തിനായി പോരടിക്കുക. ഈ ടീമുകളിൽ ഏറ്റവും സാധ്യത ചെന്നൈക്കാണ്. ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് കോടി വരെ സഞ്ജുവിനായി ലേലത്തിൽ മുടക്കാൻ അവർ തയ്യാറായേക്കും. ക്യാപ്റ്റൻ, വിക്കറ്റ് കീപ്പർ റോളുകളിലേക്കാണ് അദ്ദേഹത്തെ ചെന്നൈ നോട്ടമിടുക. ചെന്നൈ കഴിഞ്ഞാൽ സാധ്യതയിൽ രണ്ടാമത് എൽ എസ് ജി ആണ്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് കോടി വരെ അവർ മുടക്കിയേക്കും. ഇരുപത്തിയേഴ് കോടി മൂല്യമുള്ള നായകൻ ഋഷഭ് പന്തിനു പകരം വില കുറവുള്ള കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ക്യാപ്റ്റനെയാണ് ലക്നൗ ഉന്നം വെക്കുക. ദീർഘകാലത്തേക്കുള്ള ക്യാപ്റ്റന്റെ റോളിലേക്കാണ് സഞ്ജുവിനെ കെ കെ ആറിന് ആവശ്യം. ഇതിനുവേണ്ടി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് കോടി വരെ ലേലത്തിൽ മുടക്കാനും അവർ തയ്യാറായേക്കും. കെ കെ ആർ കഴിഞ്ഞാൽ സഞ്ജുവിനെ വാങ്ങിയേക്കാവുന്ന ലിസ്റ്റിൽ നാലാമതാണ് ആർ സി ബി. കഴിവ് തെളിയിച്ച ക്യാപ്റ്റനെയാണ് അവർക്ക് ആവശ്യം. രജത് പട്ടിദാറിന് കീഴിൽ ടീം ചാമ്പ്യന്മാരായെങ്കിലും നായകനായി അധികം അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനില്ല. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് കോടി രൂപ വരെയാവും സഞ്ജുവിനായി ആർ സി ബി മാറ്റിവയ്ക്കുക. ഈ ലിസ്റ്റിൽ അവസാന സ്ഥാനത്താണ് ഡൽഹി ക്യാപിറ്റൽ. കീപ്പർ പ്ലസ് ക്യാപ്റ്റന്റെ റോളാണ് സഞ്ജുവിന് അവർ നൽകിയേക്കുക. പതിനഞ്ച് മുതൽ പതിനെട്ട് കോടി രൂപ വരെയാവും അദ്ദേഹത്തിനായുള്ള ഡി സിയുടെ ബജറ്റ്. ട്രേഡിംഗ് വിൻഡോയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സഞ്ജു സാംസണിനെ തന്നെയാണ്. രാജസ്ഥാൻ കൈവിട്ടാൽ അദ്ദേഹത്തെ ആര് സ്വന്തമാക്കുമെന്ന് കാത്തിരുന്നു കാണാം.